രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത് വന്നു. ഈ പൊതുതെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ബിജെപിയെ പരാജയപ്പെടുത്തിയാൽ പ്രധാനമന്ത്രിയാകാൻ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് ഭാരത് ജോഡോ യാത്രകൾ നയിച്ച രാഹുൽ ഗാന്ധി മോദിക്കെതിരെ നേരിട്ട് ആക്രമണം നടത്തുന്നതിൽ മടി കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയാകാൻ രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും യോഗ്യൻ. അദ്ദേഹം യുവാക്കളെയും രാജ്യത്തെ ആകമാനം പ്രതിനിധീകരിക്കുന്നു. എന്നാൽ ഇന്ത്യ സഖ്യം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള യാഥാർത്ഥ്യബോധമുള്ള സമവായ സ്ഥാനാർത്ഥിയായാണ് രാഹുൽ ഗാന്ധിയെ പലരും കാണുന്നത്. നേരത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചോദ്യത്തിൽ പ്രതികരിക്കാൻ ഖാർഗെ വിസമ്മതിച്ചിരുന്നു. ഇന്ത്യ സഖ്യം വിജയിച്ചാൽ മാത്രമേ പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കൂവെന്നും ആ സ്ഥാനത്തേക്കുള്ളവരെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രിയങ്ക ഗാന്ധിയോട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അരങ്ങേറ്റം നടത്താനായി താൻ പ്രേരിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. തുടർച്ചയായ അഞ്ച് വിജയങ്ങൾക്ക് ശേഷം സോണിയാഗാന്ധി ഒഴിഞ്ഞ പാർട്ടി കോട്ടയായ റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ സഹോദരന് വേണ്ടി മാറി നിൽക്കാനും പകരം പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമായിരുന്നു പ്രിയങ്കയുടെ താൽപര്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തന്റെ പേര് ഉയർത്തിക്കാട്ടുന്നത് അദ്ദേഹം നിരുത്സാഹപ്പെടുത്തി. എന്റെ പേര് ഞാനെങ്ങനെ നിർദ്ദേശിക്കും? അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിയിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അത് തീരുമാനിക്കും. 2004-ലും 2009-ലും ഈ പ്രക്രിയ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടെടുപ്പിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച ഇന്ത്യ മുന്നണി അനൗപചാരിക യോഗം ചേരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഖ്യത്തിലെ അംഗങ്ങളുമായുള്ള ഏകോപനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ഖാർഗെ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി പരാജയപ്പെടുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന് നരേന്ദ്രമോദിക്ക് വ്യക്തമായിട്ടുണ്ടെന്നും അതിനാലാണ് മോദി 2014-ലും 2019-ലും വിഭിന്നമായി 206 റാലികൾ നടത്തിയതെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. ജൂൺ 4-ന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രധാനമന്ത്രിക്കറിയാമെന്നും അതിനാലാണ് അദ്ദേഹം ഭയപ്പെടുന്നതെന്നും ഖാർഗെ പറഞ്ഞു. 18-ാം ലോക്സഭയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് ദീർഘകാലം ഓർമ്മിക്കപ്പെടും. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ജാതി, മത, പ്രദേശ, ലിംഗ, ഭാഷ എന്നിവ മറികടന്ന് ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ രാജ്യത്തെ ഓരോ പൗരനും ഒരുമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം നടക്കും. അതിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്.